ഗൈസ്, നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പോത്തുകളെ അവിടെ കെട്ടിയിടുമല്ലോ, അവിടെ വൃത്തിയാക്കലാണ് കേട്ടോ വീഡിയോ. കാരണം പിന്നെ കെട്ടിയിട്ടിട്ട് കുറേ ദിവസമില്ലോ, അപ്പോൾ വളമൊക്കെ ഇട്ട് ഫുൾ അലമ്പായി കിടക്കുന്നുണ്ട് കേട്ടോ. ദാ കൈക്കൂട്ടും കൊണ്ട് പോകുന്നുണ്ട്. നമുക്കിപ്പോൾ ആ വളമൊക്കെ വാരിയിടാം കേട്ടോ ഗൈസ്.
അപ്പം ഞാനവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് പോയതാണ് കേട്ടോ. അപ്പം അപ്പു പറഞ്ഞു, വാ നമുക്ക് മൂന്നാൾക്ക് നമുക്ക് മൂന്നാൾക്കും തവിട് വെച്ച് കൊടുത്തിട്ട് ഞാൻ വീഡിയോ എടുത്ത് തരാം എന്നാണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ശരി, അതിന് മുന്നേ ഞാൻ കുറച്ച് അവിടെ ക്ലീൻ ചെയ്യാനുണ്ട്, അപ്പം അത് ക്ലീൻ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇവർ വളമൊക്കെ ഇട്ടിട്ട് മഴ പെയ്തത് കൊണ്ട് വളത്തിൽ കൊട്ടി കിടക്കുന്നതുകൊണ്ട് നമ്മളത് വലിച്ച് മാറ്റി ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ. പിന്നെ അപ്പു വന്നിട്ടാട്ടേക്ക് വീഡിയോ എടുത്ത് തന്നത്. കാരണം ഞാൻ അവിടെ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. കാരണം നമ്മളിപ്പോൾ ഇവിടെ പോത്തിനെ കെട്ടാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ അവർ വളവും വൈക്കോലൊക്കെ അങ്ങനെ കുന്നുപോലെ കിടക്കുന്നുണ്ട്. മഴയില്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായി ഡ്രൈ ആയി പോവും. പക്ഷേ എന്താണ് ഇന്നലെ ഒരു മഴയുള്ളത് കൊണ്ട് അതൊക്കെ കുറച്ച് വെള്ളമൊക്കെ ആയി വൃത്തികേടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് കൈക്കോട്ടും കൊണ്ട് കോരി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയണ വേണ്ട വെള്ളമൊക്കെ ആയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വൈക്കോൽ അവിടെ തന്നെ നിരത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൽ കിടക്കാൻ സുഖമായിരിക്കും. പക്ഷേ അതിൽ വളമൊക്കെ ഇട്ടത് കൊണ്ട് അതിനെയൊക്കെ വെട്ടി മാറ്റി അങ്ങോട്ട് ഇടുക കേട്ടോ. ഞങ്ങൾ എന്ത് കാര്യം, പോത്തിൻ്റെ എന്ത് കാര്യം ഞാനും അപ്പുവാണെങ്കിലും ഷെയർ ചെയ്തിട്ടാട്ടോ ചെയ്യുക. കാരണം നീ ചെയ്യട്ടെ ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഇട ഇടാറില്ല. അപ്പം നമ്മളുടെ ആണല്ലോ. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം പോത്തിനെ അപ്പു അഴിച്ചു വിടുകയാണെങ്കിൽ അപ്പു എണീക്കാൻ വൈകിയാൽ ഞാൻ ഞാൻ അഴിച്ചു വിടാറുണ്ട്, തൊഴുത്ത് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും സഹകരിച്ചാട്ടാ ചെയ്യാറ്. അപ്പം ഞാൻ അവിടുത്തെ വളവും വൈക്കോലും പുല്ലും, ചിലപ്പോൾ പുല്ലും വൈക്കോലും വളമൊക്കെ മിക്സായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു സൈഡിലേക്ക് വലിച്ചു കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുറച്ച് തന്നെ ഉള്ളൂ. കാരണം ഇതാ അവിടെ നമ്മൾ പോത്തിനെ കെട്ടാറുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നല്ലോണം വളമിട്ട് അലമ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മഴയില്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായി ഡ്രൈ ആയി പോവും. അപ്പം നമ്മൾ വീണ്ടും അതിൽ വൈക്കോലും ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഓക്കെ ആവാറുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് അത് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവരെ കെട്ടുമ്പോൾ നമുക്ക് അവരും വൃത്തിയായി നിൽക്കുമല്ലോ. കാരണം രാവിലെ തന്നെ വളത്തിൽ മുങ്ങിയിട്ടായിരിക്കും വരിക. അപ്പോൾ അതൊക്കെ നമ്മൾ തോട്ടിൽ കൊണ്ട് ക്ലീൻ ചെയ്ത് ഇവിടെ കൊണ്ട് കെട്ടുമ്പോൾ വീണ്ടും ഇതിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ വൃത്തികേടാവുമല്ലോ. അത് വെച്ചിട്ടാണ് ഞാൻ എന്താ വൃത്തിയാക്കി. അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അവർക്ക് തവിട് കൊടുക്കുന്നുണ്ട്, തവിട് തിന്നിട്ട് നിൽക്കുന്നുണ്ട് അവർ. തവിടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമായിട്ടൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ക്ലീൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെവിടെ കിടന്നാലും പിന്നെ വളമാവുമെന്നുള്ള പേടി വേണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വൈകിട്ട് അഴിച്ചു വിടുമ്പോഴും കഴുകേണ്ടതായിട്ട് വരില്ല.
സോ അപ്പോൾ നമ്മളിതാ വളമൊക്കെ ഓരോ സൈഡിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
രാവിലെ ഒറ്റ നേരം മാത്രം വൃത്തിയിൽ കഴുകേണ്ടതായിട്ട് വരുള്ളൂ.
അതവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്, ഇതവിടെ വെച്ചിട്ടുണ്ട്, ഇതവിടെ വൃത്തിയാക്കി ഇവിടെ കെട്ടണതാണ്. ഇതവിടെയൊക്കെ ഓരോ ഇവിടെ കണ്ട അതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ പോത്ത് തവിടൊക്കെ തിന്ന് നിൽക്കുകയാണ്. അവർ നിൽക്കുന്നവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നവരേക്കും ബൈ.